ഹായ് ഹലോ, AMLU vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നാട്ടിലേക്ക് കൊണ്ടുവന്ന പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. പാക്ക് ചെയ്തിട്ട് പേരൊക്കെ എഴുതി ഒട്ടിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ഞാൻ വിചാരിച്ചത് അയ്യോ വീഡിയോ എടുത്തില്ല എന്ന്. പിന്നെ ഓടിപ്പോയി വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോഴേക്കും ഒരു പെട്ടി പാക്ക് ചെയ്ത് കഴിഞ്ഞു. വേറൊന്നുമില്ല കേട്ടോ, നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് പാക്ക് ചെയ്ത്. നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ വീട്ടിലിടാനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തതാണ് കേട്ടോ ഈ പെട്ടിക്കകത്ത്. പിന്നെ നമുക്ക് യൂസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു പെട്ടിക്കകത്ത് നമ്മൾ പാക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ താഴെ ഇരിക്കുന്ന ഒരു പെട്ടി എന്ന് പറയുമ്പം മൂത്ത ചേട്ടൻ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ പെട്ടിയാണ്, അതും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടിച്ചിട്ടില്ല, ജസ്റ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ ആ ഒരു രണ്ട് പെട്ടി പാക്ക് ചെയ്തപ്പോൾ തന്നെ സമയം 2 മണിയാകുന്നുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ മക്കളൊക്കെ ദേ ഉറക്കം വന്നിട്ടങ്ങ് ഇരിക്കുകയാണ്. പക്ഷേ അവരൊന്നും ഉറങ്ങുന്നില്ല. പിന്നെ പിടിച്ച് കിടത്തി എങ്ങനെയെങ്കിലൊക്കെ ചെറിയ ആളെ ഞാനങ്ങ് ഉറക്കി കേട്ടോ. അപ്പോൾ വലിയ ആളെ പിടിച്ച് കിടത്തിയിട്ടുണ്ട്, പക്ഷേ ആൾ ഉറങ്ങുന്നില്ല. പെട്ടി പാക്ക് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ആൾക്ക് നാട്ടിൽ പോകണമെന്നുള്ളൊരു ഇതായിപ്പോയി. അപ്പം ഒരു വിധത്തിലും പറഞ്ഞിട്ടും വഴക്ക് പറഞ്ഞിട്ടൊന്നും ഉറങ്ങുന്നില്ല. പിന്നെ ചെറിയ ആൾ ഉറങ്ങിയതുകൊണ്ടൊരു സമാധാനം. പിന്നെ ഇനി ക്ലീനിങ്ങും പരിപാടിയൊക്കെ ബാക്കിയുണ്ട്. പിന്നെ വലിയ പർച്ചേസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച് തുണികളൊക്കെ എടുക്കാനുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് ക്രീമും പൗഡറും സോപ്പും അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് എടുക്കാനായിട്ട്. പിന്നെ ഇത് കുറേ തുണികൾ ഞാൻ കഴുകി ഉണക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മടക്കി പെട്ടിക്കകത്താക്കണം. അപ്പോൾ ഒരു പെട്ടി ഫുള്ളായിട്ടാണ് ഇത് ഇത്രയും കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വീട്ടിലിടാനായിട്ട് ഞങ്ങൾക്ക് വേറെ എടുക്കണ്ടല്ലോ, പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നാട്ടിലിടാനായിട്ട് കൊണ്ടുപോകുന്ന ഡ്രസ്സുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാനും അങ്ങ് ഏകദേശം ടയേർഡായി, അതുപോലെ നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ പാക്കിങ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയൊക്കെ നാളെ ചെയ്യാന്നുള്ള പ്ലാനിലാണ്. ഇപ്പോൾ തന്നെ സമയം ഏകദേശം 2 മണി 2:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇപ്പോൾ ഇന്നിനി നിർത്താം, നമുക്കിത് ഒതുക്കി വെച്ചിട്ട് ബാക്കി ഇനി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുകൂടി ഒതുക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ വാങ്ങി എൻ്റെ കവറും അങ്ങനെയുള്ള കുറച്ച് പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിനെ കൂട്ടത്തിൽ മക്കൾ ദേ വാരി വലിച്ചിട്ടിട്ടുണ്ട് കുറേ ടോയ്സും ബലൂണും അങ്ങനെ കുറേയൊക്കെ. അപ്പോൾ അതൊക്കെ എല്ലാം പെറുക്കി ഒതുക്കണം. പിന്നെ കവറുകളുണ്ടോ, ഒരുപാട് കവറുകൾ വേസ്റ്റുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം പെറുക്കിയെടുത്ത് ആ വേസ്റ്റ് കൊണ്ട് കളയണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ജോലികളുണ്ട്. പിന്നെ ഞാൻ അടിച്ചു വരുന്നൊന്നുമില്ല, അതൊക്കെ ഇനി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. പിന്നെ ചേട്ടൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകണമല്ലോ. അപ്പോൾ പിന്നെ എല്ലാം കൂടി ചെയ്തിട്ട് കിടക്കുമ്പോൾ പിന്നെ എന്തായാലും നേരം വെളുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ക്ലീനാക്കിയിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ 2-3 ദിവസം മുന്നായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകുമ്പോൾ ഉള്ളൊരു ആ ഒരു വെപ്രാളവും പരവേശമൊക്കെ ഒന്ന് കുറയ്ക്കാമല്ലോ വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആക്കി വെച്ചിട്ട് ഞങ്ങളിത് നേരെ പോയി ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത പാക്കിങ് അടുത്ത ദിവസമാണ് കേട്ടോ. അടുത്ത ദിവസം ഇതുപോലെ തന്നെ ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്യാനായിട്ടിരുന്നു. ഫുഡെല്ലാം കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറിയും ദോശയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കഴിച്ച ശേഷം പാക്ക് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കാർട്ടൂണൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിഭാഗമൊക്കെ ഒട്ടിച്ച ശേഷം പാക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ മക്കളോടുള്ളത് കാരണം അവർ ഓരോന്നായിട്ട് പെറുക്കിയെടുത്തോണ്ട് പോകും.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് പാക്കിങ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും അവർ ഉറങ്ങാറില്ലല്ലോ. അപ്പോൾ പിന്നെ അവരുടെ ടോയ്സും കണ്ടോ, റിമോട്ടൊക്കെ കയ്യിരിക്കുന്ന എല്ലാം പെറുക്കി അതിനകത്തോണ്ട് ഇടുകയാണ്. പിന്നെ ആദ്യം തന്നെ ഞങ്ങൾ പാക്ക് ചെയ്യുന്നത് ചേട്ടൻ്റെ വീട്ടിലിടാനായിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്ത് പാക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ല, അത്യാവശ്യം എന്താണ് നമുക്ക് ഡെയിലി യൂസിനുള്ള സാധനങ്ങളും. പിന്നെ ഈ ഒരു പാക്കറ്റ് തേയില വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തേയിലയാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു പാക്കറ്റ് തേയില വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ദേ പാക്ക് ചെയ്യാൻ, റെഡ് ലേബിളിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് ദേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള ബ്രഷ്, പേസ്റ്റ്, അങ്ങനെയുള്ള സംഭവങ്ങൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കൂടുതലും ഞങ്ങളുടെ തുണികളാണ് ഒരുപാടുള്ളത്. നാട്ടിലും മഴയുടെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് തുണികൾ അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സമയം ദേ 10 മണി ആകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടി വിയിൽ ദേ വാലാട്ടി സിനിമ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ പാക്കിങ്. പിന്നെ മക്കൾ ഓരോന്നായിട്ട് പെറുക്കി എടുത്തുകൊണ്ട് വരുന്നുണ്ട്, എടുത്തുകൊണ്ട് ഇടുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇടയ്ക്ക് അവരെയും കൂടെ ഇട്ടിട്ട് പാക്ക് ചെയ്യുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയ ആൾ പിന്നെ ഒട്ടും രക്ഷയില്ല. ഓരോന്നായിട്ട് പെറുക്കി എടുക്കുന്ന എല്ലാം പെറുക്കിക്കൊണ്ട് പോവും, എല്ലാം തിരിച്ചു കൊണ്ടിടും. ഇതൊക്കെയാണ് അവരുടെ ഒരു പണിയെന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ പാക്ക് ചെയ്യാനായിട്ട്. ഇവർ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ടോയ്സൊക്കെ പെറുക്കി ഇതിനകത്തോണ്ട് ഇട്ട് കളയും. അപ്പോൾ പിന്നെ അത് നല്ല പണിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇടയ്ക്കിടയ്ക്ക് ടോയ്സ് പെറുക്കി മാറ്റണം, പിന്നെ ഇതിനകത്ത് ഇടുന്ന സാധനങ്ങളെല്ലാം പെറുക്കിക്കൊണ്ട് പോകും. അങ്ങനെ അങ്ങനെ ആയപ്പോൾ തന്നെ ഏകദേശം ചേട്ടനും വട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പെട്ടിയുടെ പാക്ക് ചെയ്ത ശേഷം ഞങ്ങളുടെ പാക്കിങ് നിർത്തി കേട്ടോ. ഇന്നത്തേക്കുള്ള ഒരു ഇതായി. അപ്പോൾ തന്നെ സമയം ഏകദേശം ഒരു എത്രയാണ്, 11:15 എന്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, ഇന്നും ഉറങ്ങാനായിട്ട് ലേറ്റായി. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ പിന്നെ അങ്ങ് വട്ടായി. മക്കൾക്ക് ഏകദേശമൊക്കെ ഉറക്കം വന്ന് തുടങ്ങി കണ്ടോ, മണി ഇപ്പം തന്നെ 11:15 അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത പാക്കിങ് നാളെയാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം. Tata, bye bye, see you.